Malappuram ത്ത് നിന്ന് കുറച്ചു മുൻപ് വന്ന ഒരു മരണവാർത്തയിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. Malappuram വഴിക്കടവിൽ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ചു. പന്നിക്കെണിയിൽ നിന്നാണ് വിദ്യാർത്ഥിക്ക് ഷോക്കേറ്റത്. 10ാം ക്ലാസ് വിദ്യാർത്ഥി ജിത്തുവാണ് മരിച്ചത്. അർജുൻ കല്യാട് നൽകുന്നു വിശദാംശങ്ങൾ. അർജുൻ, ഈ മരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കൂടുതലായി ലഭിക്കുന്ന വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? എങ്ങനെയാണ് ഈ ഷോക്കേറ്റത്? ഇതെങ്ങനെ സംഭവിച്ചു എന്നതുമായി ബന്ധപ്പെട്ടൊക്കെ കൂടുതൽ വിശദാംശങ്ങൾ ലഭിക്കുന്നുണ്ടോ?
അതായത് വൈകുന്നേരം, ക്ഷമിക്കണം, രാത്രി ഏകദേശം ഒരു 9 മണിയോട് കൂടിയാണ് ഇങ്ങനെ ഒരു അപകടം സംഭവിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. 4 പേർ ചേർന്ന് വൈകുന്നേരം വിദ്യാർത്ഥികളെല്ലാം ചേർന്ന് അവർ വൈകുന്നേരം ഫുട്ബോളൊക്കെ കളിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഫുട്ബോൾ കളി കഴിഞ്ഞ് തൊട്ടടുത്തുള്ള ഒരു തോടിലേക്ക് മീൻ പിടിക്കാൻ പോയ സമയത്താണ് ഇങ്ങനെ ഒരു അപകടം സംഭവിക്കുന്നത്. സമീപത്തുള്ള KSEB ലൈനിൽ നിന്നും ഒരു സ്വകാര്യ വ്യക്തി അവരുടെ പറമ്പിലേക്ക് വന്യജീവികൾ കടക്കാതിരിക്കാനാണ് എന്നുള്ളതാണ് പ്രതികരണങ്ങളിൽ നിന്നും ഇവിടെയുള്ള നാട്ടുകാരോടൊക്കെ സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. അതിനുവേണ്ടി ഒരു പന്നിക്കെണി, അതായത് വൈദ്യുതി ഉള്ള ഒരു പന്നിക്കെണി കമ്പി ഉപയോഗിച്ചുകൊണ്ട് അവിടെ ഉണ്ടാക്കിയിരുന്നു. എന്നാൽ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ അല്ലെങ്കിൽ അത് കാണാതെ ഈ കുട്ടികൾ അതുവഴി കടന്നു പോയതാണ് ഇങ്ങനെ ഒരു അപകടത്തിന് കാരണം എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ആ കുട്ടികളിൽ ഒരാൾ ജിത്തു എന്ന് പറയുന്ന 15 വയസ്സുള്ള വിദ്യാർത്ഥിയാണ് ഇപ്പോൾ മരണപ്പെട്ടിരിക്കുന്നത്. മറ്റ് 2 പേർ ഇപ്പോൾ രണ്ട് ആശുപത്രി, ഒന്ന് പാലോട് ആശുപത്രിയിൽ ഒരു വിദ്യാർത്ഥി ഇപ്പോൾ ചികിത്സയിൽ കഴിയുകയാണ്. അതിന് പുറമെ മറ്റൊരു വിദ്യാർത്ഥി കൂടി ഇവിടെ ഇപ്പോൾ ചികിത്സയിൽ കഴിയുകയാണ്. ആ വിദ്യാർത്ഥി ഇപ്പോൾ ഒബ്സർവേഷനിലാണ്. നല്ല പരിക്കുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന മറ്റൊരു വിദ്യാർത്ഥിയാണ് ഈ സംഭവം നടന്ന കാര്യം മറ്റുള്ളവരിലേക്ക് അറിയിക്കുന്നത്. അവർ വളരെ പെട്ടെന്ന് തന്നെ സമീപത്തുള്ള വീടുകളിലേക്കും നാട്ടുകാരെയും ഒക്കെ അറിയിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നാട്ടുകാരെത്തിയാണ് ഈ സംഭവം നടന്നത് കാണുകയും വളരെ പെട്ടെന്ന് തന്നെ ഇതിനകത്തൊരു രക്ഷാപ്രവർത്തനം നടത്തുകയും ഒക്കെ ചെയ്തത്. ആദ്യഘട്ടത്തിൽ ഇവർക്ക് ഇതിനകത്തു നിന്നും, അതായത് വൈദ്യുതി കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ആ കമ്പിയിൽ നിന്നും ഈ കുട്ടികളെ മോചിപ്പിക്കുന്നതിനുള്ള ചില പ്രയാസങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുന്നുണ്ട്. പിന്നീട് നാട്ടുകാരെത്തി ഉണങ്ങിയ മുള വടികളുമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഈ കുട്ടികളെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തുകയായിരുന്നു. പിന്നീട് അവിടെയുള്ള ഈ KSEBയുടെ വൈദ്യുതി ലൈൻ ബന്ധം, അതായത് ഫ്യൂസ് ഊരി അത് വിച്ഛേദിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെയാണ് പിന്നീട് ഈ കുട്ടികളെ വളരെ പെട്ടെന്ന് തന്നെ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നത്. ആ എത്തിക്കുന്നതിനിടയിൽ തന്നെ ജിത്തു എന്ന് പറയുന്ന 15 വയസ്സുള്ള വിദ്യാർത്ഥി വെള്ളക്കട്ട സ്വദേശിയാണ്, വഴിക്കടവ് വെള്ളക്കട്ട സ്വദേശിയാണ്. ആ ജിത്തു മരണപ്പെട്ടിരുന്നു എന്നുള്ള കാര്യം കൂടി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും ദാരുണമായിട്ടുള്ള സംഭവമാണ്. ഇപ്പോൾ LDF സ്ഥാനാർത്ഥി, നിലമ്പൂരിലെ LDF സ്ഥാനാർത്ഥി M സ്വരാജും അതുപോലെ തന്നെ UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തുമൊക്കെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. നേരത്തെ ഈ കുട്ടികളെ ഉൾപ്പെടെ സന്ദർശിച്ചതിന് ശേഷം ആര്യാടൻ ഷൗക്കത്ത് പ്രതികരിച്ചിട്ടുള്ളത് ഈ പ്രദേശത്ത് വലിയ രീതിയിൽ വന്യജീവി ആക്രമണവും വന്യജീവി പ്രശ്നങ്ങളുമൊക്കെ വളരെ ഗുരുതരമായ രീതിയിൽ തന്നെ ഉള്ളതാണ്. അത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ രീതിയിൽ തെരഞ്ഞെടുപ്പിൻ്റെയൊക്കെ ഭാഗമായി ചർച്ച ചെയ്തതുമാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ LDF സ്ഥാനാർത്ഥി M swaraj ഇപ്പോൾ പുറത്തേക്ക് എത്തുകയാണ്. M swaraj കുറച്ചുകൂടി ഇങ്ങോട്ട്, കുറച്ചുകൂടി ഇങ്ങോട്ട്, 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 ഇവിടത്തേക്ക് വാ. കുറച്ചുകൂടി ഇങ്ങോട്ട്. അല്പസമയം മുമ്പാണ് ആര്യാടൻ ഷൗക്കത്ത് ഇവിടത്തേക്ക് എത്തിയത്. അതിന് തൊട്ടു പിന്നാലെ തന്നെ എം സ്വരാജും സ്ഥലത്തേക്ക് എത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ ഈ UDF സ്ഥാനാർത്ഥി പ്രതികരിച്ചിരുന്നത് ഇത്തരത്തിൽ സർക്കാർ സ്പോൺസേഡ് ആയിട്ടുള്ള ഒരു ദുരന്തമാണ്, ഒരു കൊലപാതകമാണ് ഇവിടെ സംഭവിച്ചത് എന്നുള്ളതാണ് എം.